നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രവും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും നാട്ടിക തൃപ്രയാർ മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് സൂപ്പർവൈസർ കെ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരള hotel and restaurant Triprayar unit vice president P T Haridas അധ്യക്ഷനായി. നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രം health inspector A I Muhammad Mujeeb, health inspector K R Reeja, junior health inspector Anju Surendran എന്നിവർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. കേരള Hotel and Restaurant Association secretary Akshay S Krishna, T N M A secretary Suresh Iyani, youth wing secretary Manas, K H R A acting president Ashraf, Rahmath Babu, Muneem Javeed, Basheer എന്നിവർ സംസാരിച്ചു.
അപ്പോൾ മീറ്റിംഗ് ഒന്നും കൂടണമെന്നില്ല. ആ ഷോപ്പിൽ നമ്മൾ വരുന്ന സമയത്ത് കാണുന്ന ജീവനക്കാരെ കൂടി നിർത്തി ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നില്ലേ? വന്നതിപ്പോൾ തന്നെ നമ്മൾ ജീവനക്കാരോട്, അവിടുത്തെ ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും എല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കും. അവർ ജീവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഒരുപാട് കടകളിൽ മാറി മാറി.